സിനിമ കാണാൻ പോയി എട്ടിൻ്റെ പണി കിട്ടിയൊരു കഥയായാലോ. പെട്ടെന്ന് തീരുമാനിച്ചതാണ് ഒരു സിനിമ കാണാൻ പോകാമെന്ന്. അങ്ങനെ ടിക്കറ്റ് നോക്കിയപ്പോൾ ഉണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ സിനിമ കാണാൻ തീരുമാനിച്ച് ബൈക്കെടുത്ത് ഞങ്ങൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിനിമ കാണുന്നതിൻ്റെ ത്രില്ലിലാണ്. കുറച്ച് ദിവസമായി ഞങ്ങൾ സിനിമ കണ്ടിട്ട്. ഇടയ്ക്ക് വെച്ച് നല്ല മഴ, വണ്ടി സ്റ്റോപ്പ് ചെയ്ത് സൈഡാക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തോ ചെയ്യണമെന്ന് പോലും അറിയാതെ ആലോചിച്ച സമയമാണെങ്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന 6:30-ക്കാണ്. ശേഷം കുഞ്ഞുണ്ടായിരുന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെയും കുറച്ചുകൂടെ സ്പീഡിലങ്ങ് ഓടിച്ചു പോയതിനു ശേഷം കുഞ്ഞിനെ വെച്ചുകൊണ്ട് അത്രയും മഴ നനഞ്ഞ് പോകാൻ തോന്നിയില്ല. അങ്ങനെ വണ്ടി സൈഡാക്കി. ഇതുപോലൊരു പണി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക പോലും ചെയ്യാതെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പുറത്താണെങ്കിൽ മഴ നല്ലപോലെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോയിലധികം കാണാത്തതാണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ നനഞ്ഞ് ദേഹം മൊത്തം നനഞ്ഞ് കുതിർന്നിരിക്കുകയും ചെയ്യുകയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ നല്ല ദൂരം ഉണ്ടായതുകൊണ്ട് ഞങ്ങളുടെ അവസ്ഥ കൊണ്ടൊരു ചേട്ടൻ വണ്ടി നിർത്തി തന്നെയാണ് ഓട്ടോ. വണ്ടിയാണെങ്കിൽ നല്ല ലോഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളോട് പറഞ്ഞാണ് കയറാൻ സ്ഥലമില്ല, അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിൽ ഞങ്ങൾ കയറിയതാണ്. അപ്പോൾ ആ ഓട്ടോ ചേട്ടൻ്റെ കരുണയിലാണ് സത്യത്തിൽ ഞങ്ങൾ കയറിയത്. അങ്ങനെ ഓട്ടോയിൽ ആ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു. കുറേ നാളായി ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറിയിട്ട്. സാധാരണ എപ്പോഴും സ്വന്തം വണ്ടി ഉണ്ടായതുകൊണ്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് ഓട്ടോ ഒക്കെ ഒരുപാട് മിസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ കുറേ നാളിന് ശേഷം ഓട്ടോയിലും കയറാൻ പറ്റി. നല്ലൊരു ഓട്ടോ ചേട്ടനായിരുന്നു കേട്ടോ. നല്ല പുള്ളിക്കാരൻ കാരണമാണ് ഞങ്ങൾക്ക് കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റിയത്. കയ്യിൽ പൈസ ഇല്ലാതിരുന്ന സമയം ഞങ്ങൾ ഗൂഗിൾ പേ അവൈലബിൾ എന്ന് കണ്ടപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് ആശ്വാസമായത്. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പേരറിയാത്ത ചേട്ടന് നന്ദിയും പറഞ്ഞ് ഞങ്ങൾ തിയേറ്ററിനകത്തോട്ട് ഓടുകയാണ്. ടിക്കറ്റും എടുത്ത് തിയേറ്ററിൽ കയറി. ഭാഗ്യത്തിന് സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആലുവ സീനത്തിലാണ് കേട്ടോ സിനിമ കാണാൻ പോയത്. എല്ലാവരും നനഞ്ഞ് നല്ലപോലെ നനഞ്ഞിട്ടിരിക്കുകയാണ്. ഒരു സമയത്ത് എത്തിയതിൻ്റെ ഒരു സന്തോഷം മാത്രമാണ്. ആലുവ സീനത്ത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു തിയേറ്ററാണ്. ഞങ്ങൾക്ക് ബാൽക്കണി വ്യൂ ആണ് കേട്ടോ കിട്ടിയത്. ബാൽക്കണി നോക്കം കറക്റ്റ് സെൻറ്ററിൽ കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല വ്യൂ ആയിട്ട് തന്നെ കാണാൻ പറ്റി. പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. തിയേറ്റർ ആണെങ്കിൽ തന്നെ നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കാണാൻ പോയ സിനിമ സുമതി വളവാണ് കേട്ടോ. അയ്യോ, അത്യാവശ്യം നല്ലൊരു ത്രില്ലിങ് എക്സ്പീരിയൻസ് തന്നെയാണ്. കാണാത്തവർ പോയി കണ്ടോ കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. ആദ്യ പകുതിയിൽ നല്ല പേടിപ്പിരും, രണ്ടാം പകുതി നല്ല ചിരിപ്പിക്കുകയും ചെയ്തു. നല്ലൊരു സിനിമ, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് സെക്കൻഡ് പാർട്ട് വരണം ഞാനൊരു ആഗ്രഹിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അങ്ങനെ ഇടവേളയ്ക്ക് പോപ്കോൺ വന്ന് ഞങ്ങൾ പോപ്കോണും കഴിച്ച് സിനിമയെ കണ്ട് നല്ല രീതിയിൽ ആസ്വദിച്ച്. നല്ല സിനിമ കേട്ടോ. ഒരിക്കലും ഈ ഒരു അനുഭവം ഒരിക്കലും മറക്കില്ല. സിനിമയൊക്കെ കഴിഞ്ഞ് വീണ്ടും പുറത്തോട്ടിറങ്ങി. വീണ്ടും ആ ചിന്ത വന്നു, ദൈവമേ ഇനി ആ ബൈക്കിരിക്കുന്ന അടുത്ത് വരെ പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ബസ്സും കാത്ത് നിൽക്കുകയാണ്. എല്ലാവരും അക്കിടി പറ്റിയതുപോലെ നിൽക്കുന്നുണ്ടോ? വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ കുറേ നേരം നോക്കി, ബസ്സൊന്നും വരുന്നില്ല. കുറച്ച് നേരം നോക്കി കേട്ടോ, ബസ്സൊന്നും വരാത്ത കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ആ ടൈമിൽ ഒരു ഓട്ടോ ചേട്ടൻ വന്ന്, എന്തോ റിട്ടേൺ വരുന്ന ഓട്ടോ ആയതുകൊണ്ട് ഞങ്ങൾ ആ ഓട്ടോയിൽ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബൈക്ക് എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്താറായപ്പം വീണ്ടും ഞങ്ങളുടെ ഫ്രണ്ടിനെ കണ്ടുമുട്ടി. അനന്തു എന്നാണ് കേട്ടോ ഫ്രണ്ടിന്റെ പേര് പറയാൻ മറന്നു, അനന്തു എന്നാണ്. പക്ഷെ നല്ല ഫ്രണ്ടാണ്, എന്തിനും വിളിച്ചാൽ ഓടി വരുന്നൊരു ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ അവനാണെങ്കിൽ അവന്റെ സ്വന്തം നാട് ഇവിടെ തന്നെയാണ്. അവൻ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ഞങ്ങൾ പിന്നെ നേരെ പോയത് അവിടുത്തെ പാരഡൈസ് ഹോട്ടലിലേക്കാണ്. വേറെ ഒന്നിനുമല്ല, കുറച്ചൊന്ന് വിശന്നു, എന്നാൽ പിന്നെ പുറത്തുനിന്ന് ആക്കാം ഫുഡെന്ന് വിചാരിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തത് പൊറോട്ട കേട്ടോ. ഉണ്ണിക്കുട്ടനും പൊറോട്ട മതിയെന്ന് പറഞ്ഞ് പൊറോട്ട വന്നു. പൊറോട്ടയും പെപ്പർ ചിക്കനായിട്ട് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ഫുഡാണ് അവിടുത്തെ, പ്രോബ്ലം ഒന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കൊക്കെ അവിടെ തന്നെയാണ് പോവാറ്. ഞങ്ങൾ അടുത്തായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡും ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെയാണ് പോവാറ്. അങ്ങനെ ഫുഡും കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക്.